Hello guys, welcome to our channel Vaiganidhivlogs. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു ബിസിയും പ്രതിലിപിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ എഴുതാനായിട്ട്, അപ്പോൾ അതിൻ്റെ പുറകേക്ക് പോയതുകൊണ്ട് ഞാൻ ഫുള്ളായി തിരക്കിലായി പോയി. നമ്മുടെ യൂട്യൂബിനെ മറന്നതല്ല, പക്ഷെ ടൈം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊടപ്പാറ അമ്പലമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഞാനിത് എടുത്ത് വെച്ച്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. നമ്മുടെ കൊടപ്പാറ അമ്പലത്തിൽ നിന്നാണ് ചാമുട്ട മാല ഇട്ടത് കേട്ടോ. അവളുടെ ആദ്യത്തെ ശബരിമല പോക്കാണ്.
കൊല്ലത്തിന് മുമ്പ് പോണത്.
ശബരിമലയ്ക്ക് പോവാന്ന് പറഞ്ഞാൽ നമുക്ക് ഓർമ്മ വരുന്നൊരു കാര്യമാണ് നെയ്ത്തേങ്ങ. നെയ്ത്തേങ്ങ, അവിടെ പോയിട്ട് ഉടയ്ക്കാനുള്ള തേങ്ങ, അങ്ങനെ നിറയെ തേങ്ങകളുടെ ഒരു സാഗരം തന്നെ വേണം. അപ്പോൾ ഒരുപാട് തേങ്ങകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ചാരു, അമ്മ, അച്ഛൻ, ഉണ്ണിമാമ എല്ലാവരും പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ തേങ്ങ വേണ്ടേ? അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉണ്ണിമാമയും ചാരു അച്ഛനും കൂടിയിട്ടിരുന്നിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ചാരു ഓരോ തേങ്ങ അവർക്ക് എടുത്തു കൊടുക്കുകയാണ്. അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നമ്മൾ വലിയ ആളുകളുടെ കൂടെ ഇരുന്ന് ചെയ്യാനൊക്കെ ആയിട്ട്. നെയ്ത്തേങ്ങയ്ക്കുള്ള തേങ്ങയ്ക്കൊക്കെ ഒരു പ്രത്യേക ചന്തണ്ടായിരിക്കും കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ മുരിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. പിള്ളേർ മുട്ട അടിക്കില്ലേ, അതുപോലെ പക്ക ക്ലീൻ ആയിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന തേങ്ങകളായിരിക്കും കേട്ടോ. അപ്പോൾ ചാമുട്ടൻ ഓരോ തേങ്ങയായിട്ട് ഇത് അതിന് മുകളിലത്തെ പിരികളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തു കൊടുക്കാൻ കേട്ടോ. ഉണ്ണിമാമ നല്ല ക്ലീൻ ചെയ്യുന്നുണ്ട്.
ആദിത്യയുണ്ട് ഭഗവാനെ പോലെയും അവരുടെ ആയുസ്സും വർദ്ധിച്ചു വാഴണം. അങ്ങനെ കണ്ണുനാളും ദൃഷ്ടിവാദമൊക്കെ പോട്ടെ നന്നായി.
അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് വിശ്രമിക്കുന്ന ടൈമിലാണ് നാദോറ് പാടുന്ന ആളുകൾ വന്നിട്ട്. അവർ നമ്മുടെ വീട്ടിൽ സ്ഥിരം വരുന്ന ആളുകളാണ്. ഇതിനു മുമ്പ് ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അയ്യേ, അമ്മമ്മ ഫ്രെയിമിൽ വന്നു.
വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. കാരണം ഉണ്ണിമാമയുടെ മകനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിമാമയുടെ മകൻ അപ്പു, ഉണ്ണിമാമ, ഞാൻ, അമ്മ, പിന്നെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്, അവർ വരുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കൂടിയിട്ടിരുന്ന് സദ്യ കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ സംസാരിച്ചിരിക്കും. നമ്മൾ ഇല വിളമ്പിയിട്ട് അവരൊന്നും വരണില്ല കേട്ടോ. എന്താ ഓരോ കാര്യങ്ങളായിട്ട് സംസാരിച്ചിരിക്കും. ഒക്കെ പിള്ളേരാണ്, അവർ വരാനൊക്കെ ആയിട്ട് അവരുടെ ഇഷ്ടം പോലെ അവർ വരുള്ളൂ. അപ്പൊ അങ്ങനെ കേട്ടോ.
അങ്ങനെ കെട്ടുനിറയുടെ ദിവസം എത്തിയിട്ടോ. നമ്മൾ കാത്തിരുന്ന ദിവസം തന്നെയാണിത്. ചാമുട്ടൻ, ഉണ്ണിമാമ, അമ്മ എല്ലാവരും ആദ്യമായിട്ട് പോവാണ് കേട്ടോ. ഈ കണ്ടവരൊക്കെ അതെ, അധികം ആൾക്കാരും ആദ്യമായിട്ട് പോവാണ്. അച്ഛൻ മാത്രമാണ് കുറച്ച് മുന്നേ പോയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ചാമുട്ടൻ്റെ കെട്ടുനിറയെ ഇവരെല്ലാവരും ഉണ്ടാക്കിയത് എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയാണ് സ്റ്റാർട്ട് ചെയ്തത് നമുക്ക് പോകാമെന്ന്. അങ്ങനെ ഓരോരുത്തരോട് പറഞ്ഞ് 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 അമ്മയാണ് ഇത്രയും തോനെ കന്യ അയ്യപ്പന്മാരെ ഇപ്രാവശ്യം അയ്യപ്പന് വേണ്ടിയിട്ട് കേട്ടോ.
സമയം ഒരു 6-6 പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിളക്ക് കൊളുത്താനായിട്ട് കൊടപ്പാറ കൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു.
അപ്പം എല്ലാവരും കൂടി തയ്യാറായിട്ടിരിക്കുകയാണ്.
അമ്മ ഒന്നും പോന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം മലയ്ക്ക് മാലയിട്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് അവരാരും പോകുന്നില്ല. അപ്പം ഞങ്ങളിങ്ങോട്ട് പോകുന്നു, വിളക്കും ഇതൊക്കെ കൊളുത്തി വെക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. ഇതാണ് നമ്മുടെ സ്വാമി റൂം. ഒറ്റ കൃഷ്ണനെ വെക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നിറയെ കൃഷ്ണന്മാരായി എന്ന് പറയുന്നതാണ് ശരി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞു സ്വാമി റൂമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ എന്താ പറയാ കൃഷ്ണന്മാരങ്ങോട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വാമി റൂമാണ്. വിളക്ക് കൊളുത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ കടപ്പാറയ്ക്ക് പോയിട്ടാ. കൊടപ്പാറ എന്താ പറയാ അവരവിടെ തന്നെ ഇരിക്കുകയായിരുന്നില്ല, അവർ പോയിട്ടുണ്ടായിരുന്നില്ല. ചാരുക്കെ നല്ല ഡാൻസിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം പൂവല്ലേ ആദ്യമായിട്ട് ഭയങ്കര സന്തോഷം. നിധി അതാണ് ഉടുപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്.
ഭയങ്കര ഈശ്വരവിശ്വാസിയാണ് കേട്ടോ ചാമുട്ടൻ. അവൾക്ക് എല്ലാ ഭഗവാന്മാരെയും ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തിൽ പോകുന്നത് ഇഷ്ടമാണ്. ശബരിമലയ്ക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ മുതൽ രണ്ടു നേരം കുളിക്കണം എന്ന് ഒറ്റ വാശിയായിരുന്നു കേട്ടോ. എപ്പോഴും വയ്യാതിരിക്കണ കുട്ടിയാണ്, എങ്കിലും അവൾക്ക് ഭയങ്കര വാശിയായിരുന്നു എനിക്ക് കുളിക്കണം. ഭയങ്കര സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്തൊരു കുട്ടിയായിരുന്നു കേട്ടോ അവൾ. എന്ത് ചെയ്യേണ്ടതെന്ന് അവൾക്ക് അറിയണില്ല. അച്ഛനും അമ്മയും അവിടെ നിന്ന് പൂര സംസാരമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കൊടപ്പാറാമ്പലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye, see you guys.